ഈ തൃശ്ശൂർ ലോക്‌സഭാ മണ്ഡലം എന്ന് പറയുന്നത് തൃശ്ശൂർ ടൗണും അതിനു ചുറ്റുമുള്ള ചെറിയ ഏരിയയൊന്നുമല്ല. ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശ്ശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് തൃശ്ശൂർ ലോക്‌സഭാ മണ്ഡലം. ഇതൊക്കെ എന്തിനാ ഇപ്പൊ ഇവിടെ വന്ന് പറയുന്നേ എന്നല്ലേ? ഒന്നുമില്ല, തൃശ്ശൂർ എനിക്ക് വേണം, ഞാനിതങ്ങ് എടുക്കുക, എടുക്കും, എടുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് തെക്ക് വടക്ക് നടക്കുന്നവരോടും അവർക്ക് പിറകെ പോകുന്നവരോടും ചില കാര്യങ്ങളൊക്കെ പറയാം എന്ന് കരുതി. മേൽപ്പറഞ്ഞ മണ്ഡലങ്ങളെല്ലാം കാലങ്ങളായി യു ഡി എഫും എൽ ഡി എഫും മാറി മാറി വിജയിക്കുന്ന മണ്ഡലങ്ങളാണ്. ഇവിടങ്ങളിൽ നിന്നൊക്കെ എത്ര വോട്ട് മറിയണം bjp ഒന്ന് ജയിക്കാൻ? രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ടി എൻ പ്രതാപനാണ് തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. മുപ്പത്തി ഒൻപത് പോയിന്റ് എട്ട് ശതമാനം വോട്ടാണ് അദ്ദേഹം നേടിയത്. അന്ന് രണ്ടാം സ്ഥാനത്തെത്തിയത് സി പി ഐയുടെ രാജാജി മാത്യു തോമസ് ആണ്. അദ്ദേഹത്തിന് ലഭിച്ചത് മുപ്പത് പോയിന്റ് ഒൻപത് ശതമാനം വോട്ടാണ്. എൻ ഡി എ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് കേവലം ഇരുപത്തിയെട്ട് ശതമാനം വോട്ടാണ് ലഭിച്ചത്. ഇനി രണ്ടായിരത്തി പതിനാലിലെ കാര്യമെടുത്താൽ സി പി ഐയുടെ സി എൻ ജയദേവനാണ് അന്ന് ജയിച്ചത്. അദ്ദേഹത്തിന് നാൽപ്പത്തി രണ്ട് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം വോട്ട് ലഭിച്ചു. അന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കെ സി ധനപാലന് മുപ്പത്തി എട്ട് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം വോട്ട് ലഭിച്ചു. അന്നത്തെ bjp സ്ഥാനാർത്ഥിക്ക് വെറും പതിനൊന്ന് ശതമാനം വോട്ടാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഒമ്പതിലെയും അവസ്ഥ ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് എടോ സംഘികളെ, ഞാൻ വീണ്ടും പറയുന്നു, ഈ തൃശ്ശൂർ ലോക്‌സഭാ മണ്ഡലം എന്ന് പറയുന്നത് തൃശ്ശൂർ നഗരം മാത്രമല്ല. ശബരിമല വിവാദം കത്തിച്ചതുകൊണ്ട് മാത്രമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ സി പി എമ്മിന്റെ വോട്ട് വീതം അല്പം കുറഞ്ഞതും bjpയുടേത് അല്പം കൂടിയതും. സി പി എമ്മിന്റെ വോട്ടൊക്കെ അവർ തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ കണ്ടതല്ലേ? അതുകൊണ്ട് വിട്ടുപിടി. ഏതോ പടത്തിൽ മമ്മൂട്ടി പറഞ്ഞതുപോലെ തരത്തിൽ പോയി കളിക്കുക.